ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് തേങ്ങ അരച്ചൊരു ഒഴിച്ചുകൂട്ടാൻ ഉണ്ടാക്കാം. അതിനൊരു പാത്രം അടുപ്പിൽ വെച്ചു, കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളരിക്കയും തക്കാളിയും എടുത്തു. തക്കാളിയും വെള്ളരിക്കയും പച്ചമുളകും ഇട്ടാണ് ഇന്ന് ഒഴിച്ചുകൂട്ടാൻ വെക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വെന്തോട്ടെ. ഇനി ഇതിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എനിക്കെല്ലാം കൈ അളവാണ്, അതുകൊണ്ടാണ് ഞാൻ സ്പൂൺ എടുക്കാത്തത്, അല്ലെങ്കിൽ തെറ്റും. അടച്ചു വെച്ച് നന്നായിട്ട് വേവിക്കാം. അരപ്പിനുള്ള സാധനങ്ങൾ എടുക്കാം. ഒരു വലിയ മുറിയിൽ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 5 വെളുത്തുള്ളി അല്ല കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയല്ല കൊച്ചുള്ളിയാണ്. കറിവേപ്പില കുറച്ചെടുത്തു. ഒരു അര സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും വലിപ്പത്തിനുള്ള പുളിയും കൂടെ എടുക്കണം. കുറച്ച് പുളി മതി. ഇത് അരച്ച് കൊണ്ടുവരാം. നന്നായിട്ട് അരയ്ക്കണം. അരച്ച് കഴിഞ്ഞു അരപ്പൊഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ചൂടായാൽ മതി. ചെറുതായി തീ ഓഫ് ചെയ്തു. ഇനി ഇത് മാറ്റി വയ്ക്കാം. കടുക് താളിക്കാൻ വയ്ക്കാം. കടുക് വറക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. 4 കൊച്ചുള്ളി അരിഞ്ഞതാണ്. നന്നായിട്ടൊന്ന് മൂക്കണം. കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായിട്ട് മൂത്തോട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഉള്ളി മൊരിഞ്ഞു വരണം.
നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലൊഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൂട്ടാൻ റെഡിയായി.